ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പല തന്ത്രങ്ങളും പയറ്റാനൊരുങ്ങി ഇന്ത്യ മുന്നണി. പല വാഗ്ദാനങ്ങളുമാണ് ജനങ്ങൾക്ക് മുമ്പിലേക്ക് നേതാക്കൾ വെച്ചിരിക്കുന്നത്. യുവാക്കൾ, വനിതകൾ, കർഷകർ, സാമൂഹ്യ നീതി തുടങ്ങിയ വിഷയങ്ങളിലൂന്നിയായിരിക്കും പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുക. ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ വിവിധ ഘട്ടങ്ങളിലായി ഇരുപത്തിയഞ്ച് ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ച് കോൺഗ്രസ് ഇതിന്റെ സൂചന നൽകിയിരുന്നു. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന സഖ്യ കക്ഷികളിലൊന്നായ ഡി എം കെ പുറത്തിറക്കിയ പ്രകടന പത്രികയിൽ ഇക്കാര്യങ്ങൾ ഉറപ്പിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ ആദ്യമായി പ്രകടന പത്രിക പുറത്തിറക്കുന്ന പാർട്ടിയായും ഡി എം കെ മാറി. കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന് മുൻപാണ് പ്രതിപക്ഷ സഖ്യം അധികാരത്തിലെത്തിയാൽ സി എ എ പിൻവലിക്കും, ജി എസ് ടി പുനർപരിശോധിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങൾ നൽകി ഡി എം കെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം, നീറ്റ് പരീക്ഷ ഒഴിവാക്കാൻ അടക്കമുള്ളവയും ഡി എം കെ പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്യുന്നു. കർഷക വിദ്യാഭ്യാസ ലോണുകൾ എഴുതിത്തള്ളും, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കും, ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് പദ്ധതി നടപ്പാക്കില്ല, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കില്ലെന്നും ഡി എം കെ പ്രകടന പത്രികയിൽ പറയുന്നു. കർഷകരെയും സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളാകും ഇന്ത്യ മുന്നണിയുടെ പ്രകടന പത്രികയിൽ ഉണ്ടാവുക എന്ന സൂചന കൂടിയാണ് ഡി എം കെ പ്രഖ്യാപനങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ഉയർത്തിയ ന്യായ് പദ്ധതി തന്നെയാണ് ഇത്തവണയും പ്രധാന ആയുധമാക്കി കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നത്. അഞ്ച് ന്യായ് പദ്ധതികളിലായി ഇരുപത്തിയഞ്ച് ഗ്യാരണ്ടികളാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടാവുക എന്നാണ് സൂചന. കോൺഗ്രസ് പ്രകടന പത്രികയ്ക്ക് അവസാന രൂപമുണ്ടാക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ കഴിഞ്ഞ ദിവസം ചുമതലപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി പ്രകടന പത്രികയെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തിയിരുന്നു. ബി ജെ പിയുടെ മോദിയുടെ ഗ്യാരണ്ടി മുദ്രാവാക്യത്തെ ചെറുക്കാനായി ന്യായ് പദ്ധതി മുന്നോട്ട് വയ്ക്കാനാണ് കോൺഗ്രസ് ആലോചിക്കുന്നത്. പൗരത്വ നിയമം, ഏകീകൃത സിവിൽ കോഡ്, ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് അടക്കമുള്ള വിഷയങ്ങളിൽ ഇന്ത്യ മുന്നണി സ്വീകരിക്കുന്ന നിലപാടിനെ കുറിച്ചുള്ള സൂചനയും ഡി എം കെ പ്രകടന പത്രിക നൽകുന്നുണ്ട്. പെട്രോൾ പാചകവില വർധനവ് അടക്കമുള്ള വിഷയങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി പ്രചരണ ആയുധമാക്കും എന്ന് വ്യക്തമാക്കുന്നത് തങ്ങൾ അധികാരത്തിലെത്തിയാൽ അറുപത്തിയഞ്ച് രൂപയ്ക്ക് പെട്രോളും ഡീസലും നൽകുമെന്ന ഡി എം കെയുടെ വാഗ്ദാനം. പാചകവാതക സിലിണ്ടർ അഞ്ഞൂറ് രൂപയ്ക്ക് നൽകുമെന്നും ഡി എം കെ വാഗ്ദാനം ചെയ്യുന്നു. ദേശീയപാതയിലെ ടോൾ ബൂത്തുകൾ പൂർണ്ണമായും ഒഴിവാക്കും. സർവകലാശാലകളിൽ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണർമാരെ മാറ്റും. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നത് പോലെ ഇന്ത്യയുടെ മതേതര സ്വഭാവം സംരക്ഷിക്കുന്നതിനായി ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നത് തടയും. കോളേജ് വിദ്യാർത്ഥികൾ പ്രതിമാസം ഒരു ജി ബി ഇന്റർനെറ്റ് സൗജന്യമായി നൽകുന്ന സിം കാർഡ് സൗജന്യമായി നൽകും. നീതി ആയോഗിനെ മാറ്റി ബി ജെ പി സർക്കാർ പിരിച്ചുവിട്ട പ്ലാനിംഗ് കമ്മീഷൻ പുനഃസ്ഥാപിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. സ്ഥിരമായി ധനകാര്യ കമ്മീഷനെ നിയമിക്കും. ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ പിഴ ചുമത്തുന്ന രീതി പിൻവലിക്കും. ശ്രീലങ്കയിൽ നിന്ന് അഭയാർത്ഥികളായി ഇന്ത്യയിലെത്തിയ തമിഴ് വംശജർക്ക് പൗരത്വം നൽകും. പാർലമെന്റിലും നിയമസഭകളിലും മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം നടപ്പാക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്.